അല്ലെങ്കിലും പ്രാർത്ഥന നമ്മുടെ ഏറ്റവും വലിയൊരു ആയുധമാണല്ലോ. അള്ളാഹുവിലേക്ക് മനുഷ്യൻ അടുക്കുന്നു, അള്ളാഹുവിനെ നമ്മൾ മാനിക്കുന്നു. പടച്ച റബ്ബിനോട് നമ്മൾ യാചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ റബ്ബിൻ്റെ വിധേയത്വം, റബ്ബിന് മുന്നിലുള്ള വിധേയത്വം സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും റബ്ബ് തആല അത് സ്വീകരിക്കും. ഖുൽ ലാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങൾ പ്രാർത്ഥിക്കണില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ മൈൻഡ് ചെയ്യൂല എന്ന് സൂറത്തുൽ ഫുർഖാനിന്റെ അവസാനത്തെ സൂക്തം അങ്ങനെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണില്ലെങ്കിൽ റബ്ബ് തആല നിങ്ങളെ മൈൻഡ് ചെയ്യൂല. പ്രാർത്ഥന കൊണ്ട് ധാരാളം ധാരാളമായി ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് കിട്ടും. പലപ്പോഴും നമുക്കൊരു ടെൻഷൻ, കുറേ ദ്വാരന്ന് ഉത്തരം കിട്ടിയില്ല എന്നുള്ളതാണ്. അത് ഏറ്റവും സന്തോഷകരമാവുന്ന ഒരു നിമിഷം വരും. അള്ളാഹു മാലാഖമാരെ വിളിച്ചിട്ട് പ്രാർത്ഥനയുടെ ലിസ്റ്റ് പരിശോധിക്കും. ഓരോന്നോരോന്ന് എടുത്തിട്ട് മലക്കുകൾ പറയും, അതിന് നമ്മൾ ഉത്തരം കൊടുത്തു എന്ന് ചോദിക്കും, ഇല്ല എന്ന് പറയും, അതോട് മാറ്റി വെക്കുമെന്ന് പറയും റബ്ബ് തആല. അങ്ങനെ ഉത്തരം കിട്ടിയ പ്രാർത്ഥനകളും ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളും വേറെ വേറെ തിരിച്ചിട്ട് ഈ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾക്ക് പകരം സ്വർഗത്തിൽ വലിയ വലിയ സന്തോഷങ്ങളും ആനന്ദങ്ങളും ഇദ്ദേഹത്തിന് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി മലാക്കന്മാരോട് റബ്ബ് തആല കൽപ്പിക്കുമ്പോൾ വിശ്വാസികൾ അവിടെ വെച്ച് പറയോത്രേ, എൻ്റെ ഒരൊറ്റ പ്രാർത്ഥനയ്ക്ക് പോലും ദുന്യാവിൽ ഉത്തരം കിട്ടാതിരുന്നാൽ എത്ര നന്നായിരുന്നു. ഉത്തരം കിട്ടിയ കുറേ പ്രാർത്ഥനകളുണ്ട്, ദുന്യാവിൽ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തീർന്നു പോരായിരുന്നു എനിക്ക്. എൻ്റെ ഒരു പ്രാർത്ഥനയ്ക്ക് പോലും ഉത്തരം കിട്ടാതിരുന്നാൽ എത്ര നന്നായിരുന്നു. റബ്ബിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ പറ്റുന്ന, ലളിതമായി ചെയ്യാൻ പറ്റുന്ന, റബ്ബിൻ്റെ എല്ലാവിധ മഹത്വങ്ങളും അംഗീകരിക്കുന്ന ഒരു കർമ്മമാണ് പ്രാർത്ഥന. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്നുണ്ടായിക്കൊണ്ടേയിരിക്കണം. ഈ പ്രാർത്ഥനയ്ക്ക് ചില പ്രത്യേക സമയങ്ങളും സന്ദർഭങ്ങളും ഉണ്ട്. ഇപ്പൊ ഒരു ചെറിയ കലിമത്ത് പ്രാർത്ഥിച്ചാലൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളുണ്ട്. ഇപ്പൊ വെള്ളിയാഴ്ചയിൽ അങ്ങനെ ഒരു പ്രത്യേകമായ സമയമുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അത് ഏത് സമയമാണ്? സുബൈന്റെ ശേഷമാണെന്ന് പറഞ്ഞവരുണ്ട്. ഖത്തീബ് ഒരു ഖുതുബ കഴിഞ്ഞ് ഇരുന്ന് അടുത്ത ഖുതുബക്ക് എഴുന്നേൽക്കുന്നതിൻ്റെ ഇടയിലുള്ള പ്രത്യേകമായ സന്ദർഭമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അസറിൻ്റെ ഏറ്റവും ലാസ്റ്റ് മഗ്‌രിബിയോട് അടുത്ത സമയമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതിനൊക്കെ പരിഗണിക്കുമായിരുന്നു മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ. അതുകൊണ്ടാണ് മഗ്‌രിബിൻ്റെ മുന്നേ അസറിൻ്റെ ലാസ്റ്റ് വെച്ച് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പ്രത്യേകമായി ഒരു പ്രാർത്ഥനാ കവിത നിർവഹിച്ചിരുന്നുവെന്ന് നമുക്ക് ഇആനത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം.